നമസ്കാരം. പയ്യന്നൂരിലെ യുവതിയുടെ കൊലപാതകവും യുവാവിന്റെ ജീവനൊടുക്കലും നാടിനെ ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. അനിലയുടേത് കൊലപാതകവും ഷിജുവിൻ്റേത് ആത്മഹത്യയെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൃത്യമായ കാരണം അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. കൂടുതൽ ആളുകൾക്ക് കൃത്യത്തിൽ പങ്കുണ്ടെന്നാണ് അനിലയുടെ സഹോദരൻ ആരോപിക്കുന്നത്. സംഭവം നടന്ന സ്ഥലത്തു നിന്ന് 22 കിലോമീറ്റർ അകലെ മറ്റൊരിടത്താണ് അനിലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്ന ഷിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ ബെറ്റിയുടെ വീട്ടിൽ നിന്ന് നായ്ക്കളുടെ അസാധാരണമായ കുരകേട്ടാണ് സമീപവാസികൾ ഉണർന്നത്. തലേദിവസം അസ്വാഭാവികമായൊന്നും വീട്ടിൽ നിന്ന് കേട്ടിരുന്നില്ലെന്ന് സമീപവാസികൾ പറഞ്ഞു. എന്നാൽ വെള്ളിയാഴ്ച ഷിജുവിനെ പരിസരത്തുള്ള വീട്ടമ്മമാർ കണ്ടിരുന്നതായും വിവരമുണ്ട്. നായ്ക്കളുടെ കുരകേട്ടാണ് പരിസരവാസികൾ ബെറ്റിയുടെ ബന്ധുക്കളെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് അവർ സ്ഥലത്തെത്തി പരിശോധിക്കുമ്പോഴാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം നിലത്ത് കിടക്കുന്ന നിലയിൽ കാണുന്നത്. രക്തം വാർന്നൊലിക്കുന്ന നിലയിലുള്ള ശരീരം കണ്ട ഉടൻ ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഷിജുവിന്റെ നാടായ ഇരുളിൽ താമസിച്ചിരുന്ന പരിചയത്തിന്മേലുള്ള വിശ്വാസത്തിലാണ് ബെറ്റി വീടിന്റെ താക്കോൽ ഷാജിക്ക് കൈമാറിയത്. അനിലയുടെ മൃതദേഹത്തിന് 24 മണിക്കൂറിലധികം പഴക്കമുണ്ട്. വീട്ടിൽ ഫോറൻസിക് വിദഗ്ധരും പോലീസുമെത്തി പരിശോധന നടത്തി. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസുമെടുത്തു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പരിയാരത്തെ kannur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൊലപാതകം നടത്തിയ ശേഷം നേരം പുലരും മുമ്പ് ഷിജു സ്വന്തം വീട്ടിലെത്തി തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. അന്നൂരിൽ നിന്ന് 22 കിലോമീറ്ററോളം അകലെയുള്ള ഇരുളിലെ വീട്ടുവളപ്പിലാണ് ഷിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ഞായറാഴ്ച രാവിലെ ഇയാളുടെ സഹോദരൻ ടാപ്പിങ്ങിനായി പോയ സമയത്താണ് വീട്ടുവളപ്പിലെ മരത്തിൽ തൂങ്ങിയ നിലയിൽ ഷിജുവിന്റെ മൃതദേഹം കണ്ടത്. മാതമംഗലത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് അനില. അനിലയും ഷാജിയും വിവാഹിതരും 2 മക്കളുള്ളവരുമാണ്. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് അനിലയും ഷിജു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് ഇവർ വീണ്ടും പരിചയം പുതുക്കുന്നത്. ഇരുവരുടെയും ബന്ധം സംബന്ധിച്ച് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ബന്ധുക്കളടക്കം നിർബന്ധിച്ചു. തുടർന്ന് അനില ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായെങ്കിലും ഷിജു ബന്ധം തുടരാൻ നിർബന്ധിച്ചതായി വിവരമുണ്ട്. അനിലയെ കൊലപ്പെടുത്തി ഷിജു ജീവനൊടുക്കിയതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ സംഭവത്തിന് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്ന് സഹോദരൻ അനീഷ് ആരോപിക്കുന്നു. ഇന്നലെ രാവിലെ 8:30 മുതലാണ് അനിലയെ കാണാതായത്. എന്നും ജോലിക്ക് പോകുന്ന ബസ്സിലാണ് അനില പോയത്. ഇന്നലെ പോയത് കുറച്ചുകൂടി നല്ല ഡ്രസ്സിലായിരുന്നു. രാവിലെ 11:30 വരെ ഓൺലൈനിലുണ്ടായിരുന്നു. അതിനുശേഷം ഓഫായി. 5:40-നായിരുന്നു തിരികെ വീട്ടിലെത്തേണ്ടിയിരുന്നത്. എന്നാൽ തിരികെ എത്തിയില്ല. ഇതോടെ അന്വേഷിക്കാൻ തുടങ്ങി. പിന്നീടാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ മൊബൈൽ ലൊക്കേഷൻ കാണിക്കുന്നത് വെള്ളോറ എന്ന സ്ഥലത്താണ്. അതിനാൽ ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്നും സഹോദരൻ ആരോപിച്ചു. മാരകമായ പരിക്കേറ്റ് മുഖം വികൃതമായ നിലയിലാണ് അനിലയുടെ മൃതദേഹം അന്നൂരിലെ വീടിനുള്ളിൽ കണ്ടെത്തിയത്. വായിൽ നിന്നടക്കം ചോരയൊലിച്ച നിലയിൽ വീടിനുള്ളിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. വെള്ളിയാഴ്ച അനിലയെ കാണാതായതിനെ തുടർന്ന് ഭർത്താവ് പെരിങ്ങോം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഭർത്താവ് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കവെയാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലവും യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇരുളും തമ്മിൽ നിരവധി കിലോമീറ്റർ ദൂരമുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും പയ്യന്നൂർ പോലീസ് അറിയിച്ചു. അനിലയെ ഷിജു വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ലഭിക്കുന്ന പ്രാഥമിക വിവരം. യുവതിയുടെ കൊലപാതകവും യുവാവിന്റെ ജീവനൊടുക്കലും പയ്യന്നൂരിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പരിയാരം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ സ്റ്റേഷനിലും യുവാവിന്റെ മരണത്തിൽ പരിയാരം സ്റ്റേഷനിലും കേസെടുത്തിട്ടുണ്ടെന്നും അന്വേഷണം തുടരുകയാണെന്നും സ്ഥലത്തെത്തിയ തളിപ്പറമ്പ് DYSP Pramod മാധ്യമങ്ങളോട് പറഞ്ഞു.